എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിലേക്ക് സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ Railway Recruitment ബോർഡാണ് ഇപ്പോൾ പാരാമെഡിക്കൽ സ്റ്റാഫ് തസ്തികകളിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിരിക്കുന്നത്. മിനിമം +2 മുതൽ വിവിധ ഡിഗ്രി യോഗ്യതയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Railway Recruitment ബോർഡാണ് ഇപ്പോൾ പാരാമെഡിക്കൽ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 04/2024 വരുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 16 ആണ്. ഏതൊക്കെയാണ് പോസ്റ്റുകളെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. Dietitian, nursing superintendent, audiologist and speech therapist, clinical psychologist, dental hygienist, dialysis technician, health and malaria inspector grade 3, laboratory superintendent, perfusionist, physiotherapist grade 2, occupational therapist, cath laboratory technician, pharmacist, radiographer X-ray technician, speech therapist, cardiac technician, optometrist, ECG technician, laboratory assistant grade 2, field worker. ഇത്രയും തസ്തികകളിലേക്കാണിപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഓർക്കേണ്ടത് സ്ഥിരജോലിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റിയ ക്വാളിഫിക്കേഷൻ ആണോ നോക്കിയിട്ട് ഉറപ്പായിട്ടും ആണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ മറക്കണ്ട. ഇതിൽ ഓരോ പോസ്റ്റിനെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഡയറ്റീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ ശമ്പളം ലഭിക്കുന്നത് 44,900 രൂപയായിരിക്കും. പ്രായപരിധി വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 5 വേക്കൻസിയാണുള്ളത്. നഴ്സിംഗ് സൂപ്രണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ശമ്പളം ലഭിക്കുന്നത് 44,900 രൂപ തന്നെയാണ്. പ്രായപരിധി 20 മുതൽ 43 വയസ്സ് വരെയാണ്. ആകെ വേക്കൻസി 713 വേക്കൻസിയുണ്ട്. അടുത്തത് ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണ്. ശമ്പളം 35,400 രൂപയാണ് ലഭിക്കുന്നത്. പ്രായപരിധി 21 മുതൽ 33 വയസ്സ് വരെയാണ്. 4 വേക്കൻസിയാണുള്ളത്. അടുത്തത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ശമ്പളം 35,400 രൂപയാണ്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 7 വേക്കൻസിയാണുള്ളത്. അടുത്തത് ഡെന്റൽ ഹൈജീനിസ്റ്റ് ആണ്. ഇനി നമ്മൾ പറയുന്ന 12ാമത്തെ കാറ്റഗറി വരെയുള്ള ശമ്പളം 35,400 രൂപ തന്നെയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയാത്തത്. അപ്പോൾ ഡെന്റൽ ഹൈജീനിസ്റ്റിൻ്റെ പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. 3 വേക്കൻസിയാണുള്ളത്. അടുത്തത് ഡയാലിസിസ് ടെക്നീഷ്യനാണ്. പ്രായപരിധി 20 മുതൽ 36 വയസ്സ് വരെയാണ്. 20 വേക്കൻസിയാണുള്ളത്. Health and malaria inspector grade 3 ആണെന്നുണ്ടെങ്കിൽ പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. 126 വേക്കൻസിയാണ് വരുന്നത്. അടുത്തത് ലബോറട്ടറി സൂപ്രണ്ടന്റ് ആണ്. വേക്കൻസി 27 ആണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഇനി പെർഫ്യൂഷനിസ്റ്റ് ആണ്. ഏജ് ലിമിറ്റ് 21 മുതൽ 43 വയസ്സ് വരെയാണ്. 2 വേക്കൻസിയാണുള്ളത്. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റ് ഗ്രേഡ് 2 ആണ്.
പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. 20 വേക്കൻസിയാണുള്ളത്. അടുത്തത് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റ് ആണ്. 18 മുതൽ 36 വയസ്സ് വരെയാണ്. 2 വേക്കൻസിയാണുള്ളത്. കാത്ത് ലബോറട്ടറി ടെക്നീഷ്യനും അതുപോലെ തന്നെ 2 വേക്കൻസിയാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. അടുത്തത് ഫാർമസിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 29,200 രൂപയായിരിക്കും. പ്രായപരിധി 20 മുതൽ 38 വയസ്സ് വരെയാണ്. 246 വേക്കൻസിയാണുള്ളത്. അടുത്തത് റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് 29,200 രൂപയാണ്. പ്രായപരിധി 19 മുതൽ 36 വയസ്സ് വരെയാണ്. 64 വേക്കൻസിയാണ് വരുന്നത്. അടുത്തത് സ്പീച്ച് തെറാപ്പിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 29,200 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഒരു വേക്കൻസിയാണുള്ളത്. അടുത്തത് കാർഡിയാക് ടെക്നീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് 25,500 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. 4 വേക്കൻസിയാണുള്ളത്. അടുത്തത് ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 25,500 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. 4 വേക്കൻസിയാണുള്ളത്. ഇനി ECG ടെക്നീഷ്യനാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 25,500 രൂപയായിരിക്കും. വേക്കൻസി വരുന്നത് 13 വേക്കൻസിയാണുള്ളത്. അടുത്തത് ലബോറട്ടറി അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 ആണ്. ശമ്പളം ലഭിക്കുന്നത് 21,700 രൂപയായിരിക്കും. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. 94 വേക്കൻസിയാണ് വരുന്നത്. അവസാനമായിട്ട് ഫീൽഡ് വർക്കറാണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 രൂപയാണ്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 19 വേക്കൻസിയാണ് വരുന്നത്. അങ്ങനെ ആകെ മൊത്തം 1376 വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഫീൽഡ് വർക്കറിനൊക്കെ അപേക്ഷിക്കാൻ +2 യോഗ്യത മാത്രം മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടർന്നും വീഡിയോ കാണുക. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. എക്സാം ഉണ്ടായിരിക്കും. എക്സാമിനേഷൻ ഫീസ് എത്രയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. SC ST കാറ്റഗറിക്കും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും 250 രൂപയായിരിക്കും എക്സാമിനേഷൻ ഫീസ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 500 രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. ഇനി നമുക്ക് ഓരോ പോസ്റ്റിനും വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. നഴ്സിംഗ് സൂപ്രണ്ടൻ്റ് ആയിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് certificate as registered nurse and midwife having passed 3 വർഷത്തെ course in general nursing and midwifery from a school of nursing ആണ്. അല്ലെങ്കിൽ അതർ ഇൻസ്റ്റിറ്റ്യൂഷനാണ് പറയുന്നത്. അതായത് BSc nursing ഒക്കെയാണ് പറയുന്നത്. ഇതാണ് നിങ്ങൾക്ക് യോഗ്യതയായിട്ട് നഴ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ വേണ്ടത്. ഇനി കാർഡിയാക് ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് +2 ആണ്. കൂടാതെ സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ diploma in cardiology lab investigation ആണ് വേണ്ടത്. അതിനകത്ത് ECGയും ഹോൾട്ടറും TMTയും ഉണ്ടായിരിക്കണം. അടുത്തത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണ്. യോഗ്യത വേണ്ടത് masters degree in clinical psychology അല്ലെങ്കിൽ സോഷ്യൽ സൈക്കോളജി ആണ്. അടുത്തത് ECG technician ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് +2 ആണ്. +2 കൂടാതെ ഗ്രാജുവേഷൻ സയൻസ് ഹാവിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ degree in ECG laboratory technology അല്ലെങ്കിൽ കാർഡിയോളജി അല്ലെങ്കിൽ കാർഡിയോളജി ടെക്നീഷ്യൻ അല്ലെങ്കിൽ cardiology techniques of a reputed institution ആണ് വേണ്ടത്.
അടുത്തത് ഫീൽഡ് വർക്കർ ആണെന്നുണ്ടെങ്കിൽ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഫീൽഡ് വർക്കർ ആണെന്നുണ്ടെങ്കിൽ +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. +2-ന് ബയോളജിയും കെമിസ്ട്രിയും പഠിച്ചിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. +2 യോഗ്യതയുള്ളവർക്ക് ഫീൽഡ് വർക്കറായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. 19,900 രൂപ സാലറി ലഭിക്കുന്നതായിരിക്കും. സ്ഥിരജോലിയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക. അതുപോലെ തന്നെ താഴോട്ട് കുറച്ച് കാറ്റഗറികളുടെ യോഗ്യത പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് യോഗ്യത പറയുന്നത്. എക്സാം വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റാണ് വരുന്നത് നമുക്ക് നോക്കാം. Professional ability, general awareness, general arithmetic, general intelligence and reasoning, general science, ഇത്രയും വിഷയങ്ങളായിരിക്കും എക്സാമിന് വരുന്നത്. ആകെ 100 മാർക്കിനായിരിക്കും എക്സാം ഉണ്ടാവുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് rrbapply.gov.in എന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 16. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. +2 യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.